എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ചില ദിവസങ്ങളിൽ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മൂഡ് സ്വിംഗ്സ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിലപ്പോൾ ഒരു കാരണവുമില്ലാതെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അടുത്ത നിമിഷം നമ്മൾ സങ്കടത്തിലായിരിക്കും, പിന്നെ നമ്മൾ സന്തോഷത്തിലായിരിക്കും. ഈ അവസ്ഥയാണ് നമ്മൾ മൂഡ് സ്വിംഗ്സ് എന്ന് ലളിതമായി പറയുന്നത്. ഒരു നിമിഷം സന്തോഷം, അടുത്ത നിമിഷം നിരാശ. ഇതൊരു സാധാരണ കാര്യമാണോ? ഇത് നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്? ഇതിനെ എങ്ങനെയാണ് ഫലപ്രദമായി നേരിടാൻ സാധിക്കുക? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഇന്ന് നമ്മൾക്ക് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. മാനസികാവസ്ഥയിലുണ്ടാകുന്ന ഈ മാറ്റങ്ങളെ എങ്ങനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാമെന്ന് പഠിക്കുന്നതിലൂടെ നമുക്ക് കൂടുതൽ സമാധാനപരവും സന്തോഷകരമായൊരു ജീവിതം നയിക്കാൻ സാധിക്കും. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ വീഡിയോ മുഴുവൻ കാണാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ആദ്യമേ നമ്മൾ മനസ്സിലാക്കേണ്ടത് മൂഡ് ഓഫും മൂഡ് സ്വിങ്സും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടെന്നാണ്. മൂഡ് ഓഫ് ഒരു ദിവസത്തേക്ക് മാത്രമാണെങ്കിൽ മൂഡ് സ്വിങ്സ് എന്നത് ചിലപ്പോൾ ഒരാഴ്ചയോളം തന്നെ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ് ഈ മാനസികാവസ്ഥയുടെ വ്യതിയാനങ്ങൾ? ഇത് കേൾക്കുമ്പോൾ ചിലപ്പോൾ വളരെ ഗൗരവമേറിയ ഒരവസ്ഥയായി തോന്നാം. എന്നാൽ ഒരു പരിധിവരെ ഇത് തികച്ചും സ്വാഭാവികമാണ്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും ഓരോ അനുഭവങ്ങളും നമ്മുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്നുണ്ട്. എന്നാൽ ഈ മാറ്റങ്ങൾ വളരെ തീവ്രമാകുമ്പോഴും ഒരു കാരണവുമില്ലാതെ വരുമ്പോഴും നമ്മുടെ ദൈനംദിന ജീവിതത്തെ ഇത് ബാധിക്കാൻ തുടങ്ങുമ്പോഴുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ചിലപ്പോൾ ഹോർമോൺ വ്യതിയാനങ്ങൾ, മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ്, ഭക്ഷണരീതി, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, ചില രോഗാവസ്ഥകൾ അല്ലെങ്കിൽ ചില മരുന്നുകളുടെ ഉപയോഗം എന്നിവയെല്ലാം മാനസികാവസ്ഥാ വ്യതിയാനങ്ങൾക്ക് കാരണമാകാം. ചില സന്ദർഭങ്ങളിൽ ബൈപോളാർ ഡിസോർഡർ, അതിതീവ്ര വിഷാദം, ഉത്കണ്ഠാ രോഗങ്ങൾ പോലുള്ള ചില മാനസികാരോഗ്യ പ്രശ്നങ്ങളുടെ ലക്ഷണമായും ഇത് സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. നമ്മുടെ വൈകാരികമായ ആരോഗ്യത്തിന് ഈ മാറ്റങ്ങളെ മനസ്സിലാക്കുന്നതും അവയെ കൈകാര്യം ചെയ്യുന്നതും അത്യന്താപേക്ഷിതമാണ്. ഇനി നമ്മൾക്ക് ഈ മാനസികാവസ്ഥ വ്യതിയാനങ്ങളെ ഫലപ്രദമായി നേരിടാൻ സഹായിക്കുന്ന അഞ്ച് വഴികളെക്കുറിച്ച് വിശദമായി നോക്കാം. ഒന്നാമത്തേത് സ്വയം തിരിച്ചറിയുക എന്നതാണ്. മാനസികാവസ്ഥ വ്യതിയാനങ്ങളെ നേരിടാനുള്ള ആദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ വഴി അവയെ സ്വയം തിരിച്ചറിയുക എന്നതാണ്. എപ്പോഴാണ് നമ്മുടെ മാനസികാവസ്ഥ മാറുന്നത്, എന്താണ് അതിന് കാരണമാകുന്നത്? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുന്നത് വളരെ പ്രധാനമാണ്. ഇതിനായി നിങ്ങൾക്കൊരു മൂഡ് ഡയറി സൂക്ഷിക്കാവുന്നതാണ്. ഓരോ ദിവസവും നിങ്ങളുടെ മാനസികാവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് കുറിച്ച് വയ്ക്കുക. സന്തോഷം, ദേഷ്യം, സങ്കടം, ഉത്കണ്ഠ, നിരാശ, അങ്ങനെ ഓരോ വികാരവും രേഖപ്പെടുത്തുക. ഒപ്പം ആ സമയത്ത് എന്താണ് സംഭവിച്ചത്, ആരൊക്കെയാണ് കൂടെയുണ്ടായിരുന്നത്, നിങ്ങൾ എന്താണ് കഴിച്ചത്, എത്ര നേരം ഉറങ്ങി തുടങ്ങിയ വിവരങ്ങളും എഴുതി വയ്ക്കുക. തുടർച്ചയായി രണ്ടാഴ്ചയോ ഒരു മാസമോ ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ വ്യതിയാനങ്ങൾക്ക് പിന്നിലുള്ള പാറ്റേണുകൾ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും.
ഉദാഹരണത്തിന്, ചിലപ്പോൾ ഉറക്കം കുറയുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരാം, അല്ലെങ്കിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ക്ഷീണം തോന്നാം, അല്ലെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിലോ വ്യക്തികളുമായോ ഇടപഴകുമ്പോൾ നിങ്ങളുടെ മാനസികാവസ്ഥ മാറുന്നത് ശ്രദ്ധയിൽപ്പെട്ടേക്കാം. ഈ തിരിച്ചറിവ് നിങ്ങളുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. ഒരിക്കൽ നിങ്ങൾ ഈ കാരണങ്ങൾ മനസ്സിലാക്കിയാൽ അവയെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ അവയോട് പ്രതികരിക്കുന്ന രീതി മാറ്റാനോ നിങ്ങൾക്ക് സാധിക്കും. ഇത് നിങ്ങളുടെ വൈകാരിക നിയന്ത്രണം വർദ്ധിപ്പിക്കാനും സഹായിക്കും. മറ്റൊന്ന് ഹെൽത്തി ലൈഫ് സ്റ്റൈലാണ്. നമ്മുടെ ശാരീരിക ആരോഗ്യം നമ്മുടെ മാനസിക ആരോഗ്യവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. ഒരു ആരോഗ്യകരമായ ജീവിതശൈലി മാനസികാവസ്ഥ വ്യതിയാനങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സഹായിക്കും. ദിവസവും കുറഞ്ഞത് മുപ്പത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നത് എൻഡോർഫിനുകൾ എന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ മെച്ചപ്പെടുത്തുകയും സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യും. നടക്കുക, ഓടുക, യോഗ ചെയ്യുക, നൃത്തം ചെയ്യുക, ഇതുപോലെ ഇഷ്ടമുള്ള ഏതെങ്കിലും കായിക വിനോദത്തിൽ ഏർപ്പെടുന്നതും നല്ലതായിരിക്കും. പഞ്ചസാര, സംസ്കരിച്ച ഭക്ഷണങ്ങൾ, അമിതമായ കഫീൻ എന്നിവയുടെ ഉപയോഗം കുറയ്ക്കാൻ ശ്രമിക്കുക. പോഷകസമൃദ്ധമായ പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ എന്നിവ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. ക്രമമായ ഇടവേളകളിൽ ഭക്ഷണം കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്താനും അതുവഴി മാനസികാവസ്ഥയിലെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. ഉറക്കക്കുറവ് മാനസികാവസ്ഥയെ കാര്യമായി ബാധിക്കും. ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക. സ്ഥിരമായ ഒരു ഉറക്കസമയം പാലിക്കുന്നത് ശരീരത്തിന്റെ ബയോളജിക്കൽ ക്ലോക്കിനെ ക്രമീകരിക്കാൻ സഹായിക്കും. ഉറങ്ങുന്നതിന് മുൻപ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ശാന്തമായ ഒരു അന്തരീക്ഷത്തിൽ ഉറങ്ങാൻ ശ്രമിക്കുക. ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നത് മാനസികാരോഗ്യത്തിന് പ്രധാനമാണ്. നിർജ്ജലീകരണം ക്ഷീണത്തിനും തലവേദനയ്ക്കും മാനസിക അസ്വസ്ഥതകൾക്കും കാരണമാകാം. ഈ ലളിതമായ കാര്യങ്ങൾ ചിട്ടയായി ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മാനസികാവസ്ഥയിൽ നല്ല മാറ്റങ്ങൾ വരുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ തന്നെ സാധിക്കും. സ്ട്രെസ് എന്നത് മാനസികാവസ്ഥ വ്യതിയാനങ്ങളുടെ ഒരു പ്രധാന കാരണമാണ്. സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന മാർഗങ്ങൾ കണ്ടെത്തുന്നത് നിങ്ങളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ അത്യാവശ്യമാണ്. ബ്രീത്തിങ് എക്സസൈസ്, ആഴത്തിലുള്ള ശ്വാസം എടുക്കുന്നതും പുറത്തുവിടുന്നതും മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. ദിവസവും കുറച്ച് മിനിറ്റുകൾ ഇതിനായി മാറ്റിവെക്കുക. ഒരു കാര്യത്തിൽ മാത്രം മനസ്സുറപ്പിച്ച് ചെയ്യുന്ന വ്യായാമങ്ങൾ, അതായത് മെഡിറ്റേഷനും മൈൻഡ്ഫുൾനെസ് പരിശീലനവും നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും. സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുക. അതായത് പാട്ട് കേൾക്കുക, പുസ്തകങ്ങൾ വായിക്കുക, പൂന്തോട്ടം പരിപാലിക്കുക, ചിത്രം വരയ്ക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, ഇവയെല്ലാം നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യുക എന്നതും പ്രധാനമാണ്. നിങ്ങളുടെ ജോലികൾക്ക് മുൻഗണന നൽകി ഒരു ടൈം ടേബിൾ തയ്യാറാക്കുക. ഇത് അനാവശ്യമായ സമ്മർദ്ദം ഒഴിവാക്കാൻ സഹായിക്കും. സമ്മർദ്ദം പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയില്ല, എന്നാൽ അതിനെ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. നമ്മൾ മനുഷ്യർ സാമൂഹിക ജീവികളാണ്. ആരോഗ്യകരമായ സാമൂഹിക ബന്ധങ്ങൾ നമ്മുടെ മാനസികാരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. ഒറ്റപ്പെടൽ പലപ്പോഴും മാനസികാവസ്ഥ വ്യതിയാനങ്ങൾക്ക് കാരണമായേക്കാം. നിങ്ങളുടെ വികാരങ്ങളെയും ചിന്തകളെയും വിശ്വസിക്കാവുന്ന സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ തുറന്ന് സംസാരിക്കുന്നത് ഒരു വലിയ ആശ്വാസം നൽകും.
ഇത് നിങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്നതിൽ നിന്ന് സംരക്ഷിക്കും. നിങ്ങൾക്ക് താല്പര്യമുള്ള ക്ലബ്ബുകളിലോ ഗ്രൂപ്പുകളിലോ ചേരുക. സമാന ചിന്താഗതിക്കാരായ ആളുകളുമായി ഇടപഴകുന്നത് പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാക്കാനും സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സഹായിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം ഭക്ഷണം കഴിക്കുക, സിനിമ കാണുക, കളികൾ കളിക്കുക, ഇത് ബന്ധങ്ങൾ ദൃഢമാക്കാൻ സഹായിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നത് നിങ്ങൾക്ക് സംതൃപ്തി നൽകുകയും മാനസിക സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഓർക്കുക, നിങ്ങളുടെ വികാരങ്ങളെ പങ്കുവയ്ക്കാൻ ഒരാളുണ്ടെന്ന തോന്നൽ തന്നെ പലപ്പോഴും വലിയ ആശ്വാസം നൽകും. ആവശ്യമെങ്കിൽ സഹായം ചോദിക്കാനും മടിക്കരുത്. നമ്മൾ ഇതുവരെ ചർച്ച ചെയ്ത അഞ്ച് കാര്യങ്ങളും മാനസികാവസ്ഥ വ്യതിയാനങ്ങളെ നിയന്ത്രിക്കാൻ ഏറെ സഹായകമാകും. എന്നാൽ ചിലപ്പോൾ ഈ വഴികളൊന്നും ഫലപ്രദമാകാതെയും വരാം. നിങ്ങളുടെ മാനസികാവസ്ഥ വ്യതിയാനങ്ങൾ ദൈനംദിന ജീവിതത്തിൽ കാര്യമായി ബാധിക്കാൻ തുടങ്ങുകയാണെങ്കിൽ, ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയാണെങ്കിൽ, ഉറക്കക്കുറവ് കൂടുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വയം മുറിവേൽപ്പിക്കാനുള്ള പ്രവണത തോന്നുകയാണെങ്കിൽ ഒരു കാരണവശാലും മടിക്കരുത്. ഒരു വിദഗ്ധന്റെ സഹായം തേടാൻ നിങ്ങൾ സ്വയം തയ്യാറാവുക.